താൽക്കാലിക താമസത്തിനുള്ള നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് കാനഡ. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ Immigration Refugees and Citizen Canada പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇത് study permit, work permit, electronic travel authorisation, temporary residence visa എന്നിവയെ ബാധിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ കാനഡ ലക്ഷ്യം വയ്ക്കുന്നത്. വ്യാജ വിവരങ്ങൾ നൽകൽ, ക്രിമിനൽ പശ്ചാത്തലം, താമസത്തിനുള്ള അർഹത നഷ്ടപ്പെടൽ എന്നീ കാരണങ്ങളാണ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിസയ്ക്കായി നൽകുന്ന ചില അപേക്ഷകൾ റദ്ദാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. കാനഡയിലേക്കുള്ള താൽക്കാലിക താമസ അനുമതികൾ ലഭിക്കുന്നത് കൂടുതൽ കർക്കശമാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. പുതിയ നിയമങ്ങൾ പ്രകാരം അതിർത്തി ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കും. ഇതിനു മുൻപ് പുതിയ അപേക്ഷകൾ നിരസിക്കുക എന്നതായിരുന്നു അതിർത്തി ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം. ഇപ്പോൾ നിലവിലുള്ള അനുമതികൾ റദ്ദാക്കാനും അവർക്ക് അവകാശമുണ്ട്. താമസത്തിന് അർഹത നഷ്ടപ്പെടുന്നവരുടെ അനുമതികൾ റദ്ദാക്കാനും വ്യാജ വിവരങ്ങൾ നൽകുന്നവർക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്കുമെതിരെ നടപടി സ്വീകരിക്കാനും അതിർത്തി ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. സ്റ്റഡി പെർമിറ്റും വർക്ക് പെർമിറ്റും ഉള്ളവർക്കും പുതിയ നിയമങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. സ്ഥിര താമസക്കാരായി മാറുന്നവരുടെ താൽക്കാലിക അനുമതികൾ നിഷേധിക്കാനും അനുമതി നൽകുന്നതിൽ ഏതെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഇത് റദ്ദാക്കാനും കാനഡയിലെ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. കാനഡയിലെ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യവും സുരക്ഷിതത്വവുമാക്കുക എന്നതാണ് ഇമിഗ്രേഷൻ റെഫ്യൂജി ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ ലക്ഷ്യം. അതിർത്തികളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുക എന്നതും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഈ മാറ്റങ്ങൾ കാനഡയുടെ താൽക്കാലിക താമസ പരിപാടികളുടെ സമഗ്രത വർദ്ധിപ്പിക്കുകയും അതിർത്തിയിലും കാനഡയ്ക്കുള്ളിലും സുരക്ഷ ശക്തിപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനും കാനഡയുടെ ഇമിഗ്രേഷൻ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിനും പ്രക്രിയകൾ മെച്ചപ്പെടുത്തുകയും ഉപകരണങ്ങളിൽ നിക്ഷേപിക്കുന്നത് തുടരുമെന്നും Immigration Refugees and Citizenship Canada അറിയിച്ചു. കാനഡയിലെ പഴയ നിയമങ്ങൾ പ്രകാരം അതിർത്തി ഉദ്യോഗസ്ഥർക്ക് പുതിയ അപേക്ഷകൾ നിരസിക്കാൻ മാത്രമേ അധികാരമുണ്ടായിരുന്നുള്ളൂ. നിലവിൽ നൽകിയിട്ടുള്ള പെർമിറ്റുകൾ റദ്ദാക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. പുതിയ നിയമങ്ങൾ ഈ പോരായ്മ പരിഹരിക്കുന്നു എന്നത് വ്യക്തമാണ്. അപേക്ഷകളുടെ എണ്ണം വർദ്ധിക്കുകയും വ്യാജ രേഖകളെക്കുറിച്ചുള്ള ആശങ്കയും വർദ്ധിച്ചു വരികയാണ്. വർക്ക് പെർമിറ്റുകളുടെയും സ്റ്റഡി പെർമിറ്റുകളുടെയും ദുരുപയോഗം തടയാൻ പുതിയ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് താമസിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാനും സാധിക്കും. പെർമിറ്റ് നഷ്ടപ്പെട്ടാലോ മോഷ്ടിക്കപ്പെട്ടാലോ ഉദ്യോഗസ്ഥർക്ക് നടപടി സ്വീകരിക്കാൻ സാധിക്കുമെന്നും കാനഡ അറിയിച്ചു. കാനഡയിലെത്തുന്ന സന്ദർശകരും തൊഴിലാളികളും പുതിയ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുകയും വേണം. നിയമങ്ങൾ പാലിക്കുന്നവർക്ക് സുരക്ഷിതമായ ഒരു രാജ്യമായി തുടരുമെന്നും കാനഡ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം അനധികൃത കുടിയേറ്റം തടയാൻ കാനഡയും ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജ്യത്ത് കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കാനഡ പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യം പ്രാബല്യത്തിൽ വന്ന പുതിയ വിസ നിയമം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കനേഡിയൻ ഭരണകൂടം പുതിയതായി അവതരിപ്പിച്ച വിസ നിയമങ്ങൾ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കുടിയേറ്റക്കാർ എന്നിവരെ നല്ല രീതിയിൽ ബാധിക്കും. ഇവരുടെ വിസ സ്റ്റാറ്റസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഭരണകൂടം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.